Pathanapuram MLA Shri Ganesh Kumar വീണ്ടും മന്ത്രിസ്ഥാനത്തേക്ക്. നമ്മളെല്ലാവരും ആ വാർത്ത കേട്ടു. കേരളത്തിലെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയായി അദ്ദേഹം വീണ്ടും സ്ഥാനമേൽക്കുകയാണ്. ട്രാൻസ്പോർട്ട് വകുപ്പിനെ മൊത്തത്തിൽ ഒന്ന് ഉടച്ചു വാർക്കുക, നമ്മുടെ സ്വന്തം ആനവണ്ടിയുടെ KSRTC നന്നാക്കിയെടുക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വവുമായാണ് അദ്ദേഹം വീണ്ടും മന്ത്രിസ്ഥാനത്തേക്ക് എത്തുന്നത്. ഗണേഷ് കുമാറിൻ്റെ മുൻകാല പ്രവർത്തനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഇതൊക്കെ നേടിയെടുക്കാനുള്ള ആർജവവും ഐഡിയയും ഒക്കെയുള്ള ഒരാളാണ്. ഇടതുപക്ഷ സർക്കാരിൻ്റെ സപ്പോർട്ടും ഉദ്യോഗസ്ഥരുടെയും യൂണിയനുകളുടെയും ഒക്കെ പങ്കാളിത്തവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരുത്താൻ കഴിവുള്ളൊരു ഭരണാധികാരി തന്നെയാണ് എന്നതിലൊരു സംശയവുമില്ല. മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. അതിനുശേഷം വീണ്ടും ഇതിലേക്ക് തിരിച്ചു വരാം.
പിന്നെ അനാവശ്യമായി നഷ്ടത്തിലോടുന്ന ഒരു ട്രിപ്പും എല്ലാ ട്രിപ്പും നിർത്തും. അതിലൊരാൾക്കും ജനപ്രതിനിധികൾക്കോ ഒന്നും ഒരു വിഷമം വേണ്ട, അത് പരിഹരിക്കും. ഒരു ബസ് നഷ്ടത്തിലോടുന്നത് അതിന്റെ സമയക്രമത്തിന്റെ കുഴപ്പമാണെങ്കിൽ ആ സമയക്രമം പരിഹരിക്കും. അതുപോലെ ഉൾമേഖലകളിൽ പോകുന്ന ബസ്സുകൾ അവിടെ അതിനെ മാത്രം ആശ്രയിക്കുന്ന, പ്രത്യേകിച്ച് ട്രൈബൽ മേഖലകൾ, പിന്നെ SC ST കോളനിയുള്ള സ്ഥലങ്ങൾ, എസ്റ്റേറ്റുകൾ, അവിടുത്തെ തൊഴിലാളികൾ, അവരെ വണ്ടിയൊന്നും നിർത്തില്ല. അതിലൊന്നും ഒരു ആശങ്കയും വേണ്ട. ഞാനിതിന്റെ പ്രായോഗികത നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ആളാണ്. ഒരു വണ്ടിയും ഇല്ലാത്ത സ്ഥലങ്ങളിൽ വണ്ടികൾ എത്തിക്കുക എന്നുള്ളതാണ് കേരളത്തിലെ പൊതു ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന് ഇന്ത്യയിലില്ലാത്ത ഒരു പുതിയ പരിഷ്കാരം. ഞങ്ങളത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വീക്കിനുള്ളിൽ ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണും. മുഖ്യമന്ത്രി അനുവാദം തന്നാൽ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടുള്ള ഒരു വലിയ പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം കേരളത്തിൽ എല്ലാവർക്കും, ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും അഭിമാനിക്കാവുന്ന ഒരു നേട്ടം നമ്മൾ കൈവരിക്കും.
ഇപ്പോൾ നമ്മൾ കേട്ട വോയിസ് ക്ലിപ്പ് എന്ന് പറഞ്ഞാൽ ശ്രീ ഗണേഷ് കുമാർ മന്ത്രിയാകുന്നതിനോടനുബന്ധിച്ച് നടത്തിയ വാർത്താ സമ്മേളനങ്ങളിൽ ഒന്നിലെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമാണ്. എന്നാൽ അദ്ദേഹം പല വാർത്താ സമ്മേളനങ്ങളിലായിട്ട് പറഞ്ഞ കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കേരള ജനതയ്ക്ക് അല്ലെങ്കിൽ മലയാളികൾക്ക് പ്രത്യാശ നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഇതിനു മുമ്പ് മന്ത്രിമാരാരും തന്നെ തങ്ങൾ അധികാരമേൽക്കുന്നതിന് മുമ്പ് എന്താണ് തങ്ങളുടെ ആക്ഷൻ പ്ലാൻ അല്ലെങ്കിൽ എന്താണ് തങ്ങളുടെ മനസ്സിനുള്ളത് എന്ന് തുറന്നു പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നത് മുഹമ്മദ് റിയാസ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഗണേഷ് കുമാറിൻ്റെ മനസ്സിലുള്ള പ്ലാനുകൾ അദ്ദേഹം പല സമ്മേളനങ്ങളിലായി പറഞ്ഞത് എന്താണെന്ന് നമുക്കൊന്ന് ക്രോഡീകരിച്ച് നോക്കാം. പ്രധാനമായും നഷ്ടത്തിലാകുന്ന ട്രിപ്പുകൾ നിർത്തും, ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കർശനമാക്കുമെന്ന് പറയുന്നത് അത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. എട്ടോ എച്ചോ എടുത്താൽ മാത്രം പോരാ, കൃത്യമായ പാർക്കിംഗ് തുടങ്ങി എല്ലാവിധ ഡ്രൈവിങ്ങിൻ്റെ എല്ലാ മേഖലകളെയും പരിശോധിച്ച് മാത്രമേ ലൈസൻസ് നൽകൂ. അതായത് ഒരു ടാർഗറ്റ് വെച്ച് ഇത്ര ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്ന സംവിധാനം നിർത്തി കൃത്യമായ രീതിയിൽ വണ്ടി ഓടിക്കാൻ അറിയാവുന്നവർക്ക് മാത്രം ലൈസൻസ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ റോഡിലെ അപകടങ്ങൾ കുറയും. റോഡിലെ ബൈക്ക് അഭ്യാസങ്ങൾ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായൊരു പ്ലാൻ പറഞ്ഞു. അതിനുവേണ്ടി പ്രത്യേക ട്രാക്കുകൾ തയ്യാറാക്കും. ട്രാൻസ്പോർട്ട് കമ്മീഷണർ പരിശോധിച്ച് എല്ലാ സുരക്ഷയും ഉറപ്പാക്കി അനുമതി നൽകുന്ന ട്രാക്കുകളിൽ മാത്രമേ ഇനി അത് അനുവദിക്കുകയുള്ളൂ. കൂടാതെ ഇത്തരത്തിൽ അഭ്യാസം നടത്തുന്ന അഭ്യാസികൾ തന്നെ അവരുടെ ചെലവിൽ ഇൻഷുറൻസും എടുക്കണമെന്ന് പറഞ്ഞു. അത് നല്ലൊരു കാര്യമാണ്. കാരണം പൊതു റോഡിലെ ജനങ്ങൾക്ക് ഭീഷണി ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ ഇത്തരത്തിലുള്ളവ ഒഴിവാക്കണം. എന്നാൽ അഡ്വഞ്ചറസ് ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും കൊടുക്കണം.
പിന്നെ മോട്ടോർ വാഹന വകുപ്പിലെ അഴിമതിയും കെടുകാര്യസ്ഥതയും നിയന്ത്രിക്കുമെന്ന് പറഞ്ഞു. കാത്തിരുന്ന് കാണാം നമുക്ക്. KSRTCയിലെ സാമ്പത്തികത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് മുറുക്കാൻകടയിലെ സാമ്പത്തിക ശാസ്ത്രം എന്നാണ്. അതായത് വരവ് കൂടിയതുകൊണ്ട് മാത്രം കാര്യമില്ല, ചിലവ് കുറയ്ക്കണം. KSRTCയിൽ ചിലവ് ചുരുക്കൽ കൊണ്ടുവരും, അതിന് കൃത്യമായ പ്ലാൻ ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിച്ചിരിക്കും. അതിനെക്കുറിച്ച് വ്യക്തമായി പഠിച്ചതിന് ശേഷം മുഖ്യമന്ത്രിയുടെ അനുമതിയോടുകൂടി തന്നെയായിരിക്കും ഇതെല്ലാം നടപ്പിലാക്കുന്നതെന്നും പറയുന്നു. പിന്നെ യൂണിയനുകളോടുമൊക്കെ പറയാനുള്ള അദ്ദേഹത്തിന് സമരങ്ങൾ കൊണ്ടുവരരുത്, സഹകരിക്കുക എന്നതാണ്. തീർച്ചയായിട്ടും അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ശുപാർശയുമായി ആരും ഇങ്ങോട്ട് വരണ്ട എന്ന് പറയാനുള്ള ആർജവം അഭിനന്ദനീയമാണ്. അത് പല രാഷ്ട്രീയക്കാരും പറയാൻ മടിക്കുന്ന ഒന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നിയത് യാത്രാവേളകളിൽ വണ്ടി നിർത്തുന്ന റെസ്റ്റോറൻറ്റുകളിലെ സൗകര്യങ്ങൾ പരിശോധിച്ച് അതിനനുസരിച്ച് ക്ലാസിഫൈ ചെയ്യുമെന്ന് പറഞ്ഞാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മളൊരു ദീർഘദൂര യാത്ര നടക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ ഡ്രൈവർമാർക്ക് ഫ്രീ ആയി ഫുഡ് കിട്ടുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഘടകങ്ങളനുസരിച്ച് അവർ നിർത്തുന്നു. അവിടെ ഉള്ള സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ നമ്മൾ നിർബന്ധിതരാകുന്നു. പലപ്പോഴും ഹൈജീനിക്കായ വാഷ്റൂം കാണുകയില്ല. കുട്ടികളും സ്ത്രീകളുമൊക്കെ ആയിട്ട് യാത്ര ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അതൊക്കെ വളരെ മൈന്യൂട്ടായ കാര്യങ്ങളാണ്. ഇത്രയും മൈന്യൂട്ടായി തന്നെ ചിന്തിക്കുന്ന ഒരു മന്ത്രി അധികാരത്തിലേക്ക് വരുന്നത് നല്ലൊരു കാര്യമാണ്. അതൊത്തിരി പ്രതീക്ഷ നൽകുന്നു എന്ന് പറയാൻ ഒരു മടിയും കാണിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പൊതുവേ ഇപ്പോൾ കണ്ടുവരുന്നൊരു ട്രെൻഡ്, ഇടതുപക്ഷ സർക്കാർ വന്നതിൽ പിന്നെ മുഖ്യമന്ത്രിക്കും അല്ലെങ്കിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട മന്ത്രിക്കും പാർട്ടിക്കും മുകളിലായി ഒരു മന്ത്രി പ്രവർത്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മന്ത്രിയുടെ പ്രവർത്തനങ്ങൾ ആ ലെവലിലേക്ക് ജനങ്ങളിലേക്ക് എത്തുകയാണെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ഇടങ്കോലിടുന്ന പ്രവണത കണ്ടുവരുന്നുണ്ട്. അത്തരത്തിലൊരു ഇടങ്കോലൊന്നും ശ്രീ ഗണേഷ് കുമാർ ഉണ്ടാവാതിരിക്കട്ടെ. കാരണം 2.5 വർഷം എന്നത് നല്ലൊരു കാലയളവാണ്. KSRTCയെ നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലാക്കിയില്ലെങ്കിൽ പോലും നഷ്ടം കുറച്ച് നൽകുന്നൊരവസ്ഥ, ഉദ്യോഗസ്ഥർക്ക് ശമ്പളം നൽകുന്നൊരവസ്ഥ വന്നാൽ തന്നെ അതൊരു വലിയ നേട്ടം ആണെന്ന് കരുതേണ്ടി വരും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.